ബിഗ് ബോസിൽ ഫിസിക്കൽ അസാൾട്ട് പറ്റുമോ? ലാലേട്ടനോടാണ് ചോദ്യം. കാരണം കഴിഞ്ഞ ദിവസം ജാസ്മിൻ ജയിലിൽ വെച്ച് ജിന്റോയെ അടിച്ചിട്ടുണ്ട്. ഇവിടെ അടക്ക കട്ടവനും കള്ളനാണ്, ആന കട്ടവനും കള്ളനാണ്. ഫിസിക്കൽ അസാൾട്ട് ചെയ്യുന്ന സമയത്ത് അതിന് ശക്തി ഉണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല. പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അതൊരു ചെറിയ ഫിസിക്കൽ അസാൾട്ട് ആണ്. അതിന്റെ പേരിൽ ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. പ്രേക്ഷകരെല്ലാം ആ കാര്യം ലാലേട്ടൻ ചോദിക്കണമെന്ന് പറഞ്ഞതാണ്. ഈ സമയം വരെ, അതായത് ഞായറാഴ്ച വൈകുന്നേരം 6:25 വരെ ഒരു പ്രോമോ പോലും വന്നിട്ടില്ല ലാലേട്ടൻ ജാസ്മിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. പ്രേക്ഷകർ നിരാശയിലാണ്. കാരണം മനഃപൂർവ്വം ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ ലാലേട്ടനും ബിഗ് ബോസും റീസെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കെതിരാണ് ആ കാര്യങ്ങൾ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ജിൻഡോക്കെതിരെ കഴിഞ്ഞ ദിവസം ഇത്രയും കണ്ടസ്റ്റന്റ് പെരുമാറിയ സമയത്ത് ജിൻഡോ അല്ല കുറ്റക്കാരൻ എന്ന് പറയാനുള്ള അവസരം ഉണ്ടായിട്ടും ലാലേട്ടൻ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ജാസ്മിൻ കൃത്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ടെമ്പർ തെറ്റിയിട്ടാണ് ജിന്റോയെ അടിച്ചുകൊണ്ട് മാറിക്കിടക്കാൻ പറയുന്നത്. അത് ഫിസിക്കൽ അസാൾട്ട് ആണ്. കൃത്യമായിട്ട് വീഡിയോ കാണിച്ച് നിങ്ങൾ ചെയ്തത് തെറ്റാണോ എന്ന് ലാലേട്ടൻ കൊഞ്ചിച്ചാണ് സാധാരണ ജാസ്മിനോട് സംസാരിക്കാറ്. ആ രീതിയിലല്ലാതെ കൃത്യമായിട്ട് ഇത് തെറ്റാണ്. റോക്കി സിജോയോട് ചെയ്ത ആ ഒരു കാഠിന്യമില്ലെങ്കിൽ പോലും പുറത്താക്കേണ്ട കേസാണ് എന്ന് പറഞ്ഞൊരു യെല്ലോ കാർഡെങ്കിലും ജാസ്മിനെതിരെ ലാലേട്ടൻ കാണിക്കേണ്ടതുണ്ട്. ഇതുവരെ പ്രോമോ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചോദിച്ചിട്ടുള്ള ചോദ്യം ചോദിക്കുന്നത്. ഇനി മുതൽ ഫിസിക്കൽ അസാൾട്ട് ബിഗ് ബോസിൽ പറ്റുമോ? ചെറിയ രീതിയിൽ അടിക്കാൻ പറ്റുമെങ്കിൽ അടുത്ത ദിവസം മുതൽ കണ്ടസ്റ്റന്റ് ഇതേ രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്ത് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. ഇപ്പൊ റോക്കി തന്നെ പറയും ചിലപ്പോ എനിക്ക് തിരിച്ചു വരണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടക കെട്ടവനും ആന കെട്ടവനും കള്ളനാണ്. ശിക്ഷ രണ്ട് രീതിയിൽ കൊടുക്കാം. അതായത് കൃത്യമായിട്ട് ലാലേട്ടൻ കാണിച്ച ഒരു യെല്ലോ കാർഡെങ്കിലും ജാസ്മിന് കൊടുക്കേണ്ടതുണ്ട്. ഇതുവരെ പ്രോമോ അതിനെക്കുറിച്ച് വരാത്തത് കൊണ്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു പക്ഷേ എപ്പിസോഡിൽ ലാലേട്ടൻ അത് കൃത്യമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഫെയർ ആണ്, അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ അത് തീയായിട്ട് കാണിച്ചൊരു പ്രോമോ അവരിടാറുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞായറാഴ്ച ജാസ്മിനോട് ചോദ്യം ചോദിക്കുന്ന സമയത്ത് പാലൊഴുകുന്ന രീതിയിലാണ് ലാലേട്ടൻ ചോദിച്ചത്. അതുകൊണ്ടാണ് ഒരു സംശയം. ഏതായാലും വളരെ മോശമാണ്. കാരണം ജിൻഡോക്കെതിരെ കണ്ടസ്റ്റന്റ് പെരുമാറുന്നത് നമുക്ക് അവരുടെ ഗെയിം ആണെന്നെങ്കിലും കരുതാം. ബിഗ് ബോസ് എന്തിനാണ് ഈ രീതിയിൽ കാണിക്കുന്നത്? കാരണം ഒരു ഫിസിക്കൽ അസാൾട്ട് അവിടെ നടന്നു, ആ പാപത്തിന് പരാതിയില്ലാന്ന് കരുതി ആ പാപത്തിന് പ്രശ്നമില്ലാന്ന് പറയുന്ന വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. അതല്ലാതെ ലാലേട്ടൻ കൃത്യമായിട്ട് ജാസ്മിനോട് ആ കാര്യങ്ങൾ ചോദിച്ച് പണിഷ് ചെയ്യുന്ന ഒരു പ്രോമോ ആണ് ഞങ്ങൾക്ക് ആവശ്യം. ഇനി പ്രോമോ വന്നിട്ടില്ലെങ്കിലും എപ്പിസോഡിൽ വന്നു കഴിഞ്ഞാലും ഫെയർ ആണ്. അതല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ബിഗ് ബോസിൽ പോകുന്ന കണ്ടസ്റ്റന്റിന് ഇതേ രീതിയിൽ പെരുമാറാനുള്ള ഒരു അവസരമാണ്. ആ സമയത്ത് നിങ്ങൾ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അത് ഡബിൾ സ്റ്റാൻഡ് ആയിട്ട് മാറും. എന്റെ ഒപ്പീനിയൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? തീർച്ചയായും കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.